രാഷ്ട്രീയ പ്രേരിതമായി തന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിയ വരണാധികാരിയുടെ നടപടിക്കെതിരെയുള്ള ഹൈക്കോടതി ഇടപെടലിൽ സന്തോഷമുണ്ടെന്ന് കൽപ്പറ്റ നഗരസഭയിലെ 23-ാം വാർഡ് UDF സ്ഥാനാർത്ഥി KG Raveendran. നിയമപരമായി മുന്നോട്ടു പോകുമെന്നും സത്യസന്ധനായി ജോലി ചെയ്ത തന്നെ അഴിമതിക്കാരനായി ചിത്രീകരിച്ച CPMന്റെ നടപടി കുടുംബത്തിന് മാനഹാനി ഉണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
അത് Kerala local fund audit rules 20 പ്രകാരം ഉള്ള 20-ൽ 2 പ്രകാരമാണ് നോട്ടീസ് തന്നിരിക്കുന്നത്. പിന്നെ 20-ൽ 7 പ്രകാരം അതിൽ ചാർജ് സർട്ടിഫിക്കറ്റ് തരണം. ചാർജ് സർട്ടിഫിക്കറ്റ് തരാൻ കഴിയില്ല. കാരണം ഞാൻ എൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. കക്ഷിക്ക് നോട്ടീസ് കൊടുക്കുകയും അതുപോലെ RR നടപടി ലാസ്റ്റ് ചെയ്യാവുന്ന RR നടപടിയാണ്. RR നടപടികളുടെ എല്ലാ പേപ്പേഴ്സും കൊടുത്തു. അതിന് ചെയ്യേണ്ടത് റവന്യൂ റിക്കവറി തഹസിൽദാറുടെ അടുത്താണ് അത് പെൻഡിങ്ങിലുള്ളത്. അത് കോടതി വിധി കൊണ്ട് ആണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അറിവ് കോടതി സ്റ്റേ 3 മാസത്തിന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ RR നടപടിക്ക് അവർക്ക് ചെയ്യാം. ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അത് ചെയ്യേണ്ടത് തഹസിൽദാറാണ്.